ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകി. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് തള്ളിക്കളഞ്ഞെന്ന വാർത്തയാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പകരം ഇറാനുമായി ഒരു പുതിയ കരാറിൽ ഏർപ്പെടാനാണ് ട്രംപ് തീരുമാനിച്ചതെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ ആ റിപ്പോർട്ട് പ്രകാരം മെയ് മാസം ആദ്യം തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കാനുള്ള പദ്ധതികളായിരുന്നു ഇസ്രായേൽ തയ്യാറാക്കിയിരുന്നത്. ഒരു വർഷമോ അതിൽ കൂടുതലോ സമയത്തേക്ക് ആണവായുധം വികസിപ്പിക്കാനുള്ള ഇറാന്റെ പദ്ധതികൾ വൈകിപ്പിക്കുക എന്നതായിരുന്നു ഇസ്രായേൽ ഈ ആക്രമണം കൊണ്ട് ലക്ഷ്യം വെച്ചത്. വ്യോമാക്രമണങ്ങളുടെയും കമാൻഡോ റെയ്ഡുകളുടെയും അകമ്പടിയോടെ ഇറാനിൽ ഒരു ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു ബോംബിംഗ് ക്യാമ്പയിൻ നടത്താൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ലോകത്തെ മറ്റ് മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണ പദ്ധതിക്ക് അമേരിക്ക പച്ചക്കൊടി കാട്ടുകയും ഇസ്രായേലിനെ സജീവമായി പിന്തുണയ്ക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ഇസ്രായേൽ ഭരണകൂടം കണക്കുകൂട്ടിയത്. എന്നാൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായും CIA ഉന്നതരുമായും നടത്തിയ ചർച്ചക്കൊടുവിൽ ഡൊണാൾഡ് ട്രംപ് ആ പദ്ധതിക്ക് അനുമതി നിഷേധിക്കുകയാണുണ്ടായത്. American vice president JD Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡ് എന്നിവരും ഇറാനെ ആക്രമിക്കാനുള്ള ഏതൊരു നീക്കവും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന ആശങ്കയാണ് ട്രംപുമായി പങ്കുവച്ചത്. അതേ തുടർന്നായിരുന്നു ട്രംപ് അനുമതി നിഷേധിച്ചത്. അമേരിക്കയുടെ അനുമതി ഇല്ലാതെ ഒരിക്കലും ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയുകയില്ല. ഇറാനിൽ വെച്ച് ഹമാസ് മേധാവിയെ രഹസ്യ ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടിക്കെതിരെ വലിയ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. അതിന് തിരിച്ചടിയായി ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് ഇറാഖിലെ അമേരിക്കൻ വ്യോമ താവളമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നിട്ട് പോലും ഇറാന്റെ വ്യോമമേഖലയിൽ കയറി ആക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞതുമില്ല. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആ ആക്രമണത്തിലൂടെ ഇറാനെ കാര്യമായ നഷ്ടങ്ങൾ ഉണ്ടാക്കാനും ഇസ്രയേലിന് സാധിച്ചിരുന്നില്ല. അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡൻ ഭരണകൂടവും ഇറാനുമായി യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ട്രംപ് അധികാരമേറ്റ ഉടൻ തന്നെ ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ഒരു ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും അത് കേവലം ഒരു ഭീഷണി എന്നതിനപ്പുറം ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകില്ലെന്നാണ് ഇപ്പോൾ ഇസ്രയേലിനെ തടഞ്ഞതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുമെന്നും പേർഷ്യൻ കരിങ്കടൽ, ഒമാൻ എന്നീ കടലിടുക്കിലൂടെയുള്ള അന്താരാഷ്ട്ര വ്യാപാരം തന്നെ നിശ്ചലമാകുമെന്നുമാണ് അമേരിക്ക ഭയപ്പെടുന്നത്. മാത്രമല്ല, ഇറാന്റെ ആയുധശേഖരത്തിന്റെ കരുത്തും റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന ആശങ്കയും അമേരിക്കക്കുണ്ട്. ഇറാനുമായി സമാധാനപരമായ ഒരു കരാറാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇറാനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയിൽ പുരോഗതി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ ഈ കണക്കുകൂട്ടൽ പാളിയാൽ കാര്യങ്ങൾ വഷളാകാനും സാധ്യതയുണ്ട്. എന്നാൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആക്രമിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാൻ വെടിപൊട്ടിക്കാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളും വ്യോമ മേഖലകളും അമേരിക്ക ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇറാനെ ആക്രമിക്കാൻ പല ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയ്ക്ക് കൂട്ടുനിൽക്കില്ല. ഇസ്രായേലുമായി പോരാടുന്ന ഗ്രൂപ്പുകളെ നയിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യമായ ഇറാനെ ആക്രമിക്കാൻ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെ വാതിൽ തുറന്നു കൊടുക്കുന്നത് ആത്മഹത്യാപരവും വഞ്ചനയുമായതിനാൽ അത്തരം സാഹസത്തിന് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാകാൻ സാധ്യതയില്ല. അഥവാ അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ കോപത്തിന് ഇരയാകേണ്ടി വരുമെന്നതും അറബ് ലോകത്തിന്റെ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നതും ചില കാരണങ്ങൾ കൂടിയാണ്. 1.5 ലക്ഷം പലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടും അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ഇപ്പോഴും നരനായായിട്ട് തുടരുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്തുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് എളുപ്പമുള്ള ഒരു കാര്യമല്ല. റഷ്യയുടെ നിലപാടും അറബ് രാജ്യങ്ങൾക്ക് തള്ളിക്കളയാനാവില്ല. റഷ്യയുമായി നിരന്തരം ആശയവിനിമയം നടത്തിവരുന്ന ഇറാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശത്തിന് അനുസരിച്ചായിരിക്കും ഇനി നിലപാട് വ്യക്തമാക്കാൻ പോകുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നടക്കുന്ന ചർച്ചകൾ ഫലം കണ്ടില്ലെങ്കിൽ രണ്ട് ചേരികൾ തിരിഞ്ഞുള്ളൊരു വലിയ യുദ്ധത്തിനാണ് കളമൊരുങ്ങുന്നത്.